Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത ഒരു mini vlog ആണ് കേട്ടോ. വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്.
ഡാ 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 പൊന്നു മാധു.
ഇപ്പൊ വീണേനെ മാധു.
Hello guys.
Hello guys.
അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞങ്ങൾ പെരുമാതുറയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ perumathura എന്ന് പറഞ്ഞാൽ നമുക്കിവിടുന്ന് കുറച്ചടുത്ത് തന്നെയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ perumathura. അപ്പൊ perumathura പോകുന്ന വഴി ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മുടെ വേളി ടൂറിസ്റ്റ് വില്ലേജില്ലേ, വേളിയിലോട്ട് പോകുന്ന വഴിയിൽ നിന്ന് നേരെ പോകുന്നതാണ് perumathura. ഇപ്പൊ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ ഇട്ടാൽ പെട്ടെന്ന് എത്താവുന്നതേ ഉള്ളൂ. അപ്പൊ ദേ കണ്ട പോകുന്ന വഴിക്ക് നമ്മുടെ വെട്ടുകാട് പള്ളി അല്ല ഇത്, ഇത് സെയിന്റ് തോമസ് ചർച്ചാണ് കേട്ടോ. നല്ല അടിപൊളി വലിയൊരു പള്ളിയാണത്. ഞങ്ങൾ ഇടയ്ക്ക് ഇതുപോലെ വരാറുണ്ട്. ഇത് നമ്മുടെ we love APJ എന്ന് പറഞ്ഞിട്ടൊരു ഇതൊക്കെ വെച്ചിട്ട് APJ പാർക്കാണ് കേട്ടോ. ഇത് വേളി perumathura റോഡിൽ പോണ്ട് കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ദേ പറഞ്ഞു തീരും മുമ്പേ നമ്മളിതാ perumathura എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പാലത്തിന്റെ ഇപ്പുറത്തെ സൈഡാണ്. പാലത്തിന്റെ ഇപ്പുറവും അപ്പുറവും നമുക്ക് ഇറങ്ങാം, കാണാനൊക്കെ പറ്റും. അപ്പുറത്തെ സൈഡിലാണ് നമുക്ക് ബീച്ചൊക്കെ ഉള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഡ്രഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഇത് വന്ന് കിടക്കുന്നതാണ്. കാരണം ഇതിന്റെ അപ്പുറത്താണ് muthalapozhi എന്ന് പറയുന്നത്, ഇതിന്റെ അങ്ങോട്ട്. അപ്പൊ അവിടെ മിക്കവാറും ആക്സിഡന്റുകൾ നടക്കുന്ന, ആക്സിഡന്റുകൾ എന്ന് പറഞ്ഞാൽ അപകടം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ, വള്ളം മറിഞ്ഞിട്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിന്റെ അടിയിൽ നിന്നുള്ള മണൽത്തിട്ട മാറ്റാനായിട്ട് ഡ്രഞ്ചിങ്ങിന് വേണ്ടി കൊണ്ടിട്ടിരിക്കുന്നതാണ്. ഇതാണ് perumathura പാലം. 259.7 മീറ്റർ നീളവും 10.5 മീറ്റർ വീതിയുമുള്ള perumathura പാലം താഴമ്പള്ളി, perumathura എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലം കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇത് നമ്മുടെ ഹാർബർ ആണ് കേട്ടോ. അതായത് ബോട്ടൊക്കെ വന്ന് അടുപ്പിച്ചിടുന്ന സ്ഥലം, മീൻ പിടിക്കാനൊക്കെ പോകുന്ന ബോട്ടുകളില്ലേ, അതൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഇപ്പം ഞങ്ങൾ വൈകുന്നേരം വന്നതുകൊണ്ട് തന്നെ വള്ളമൊന്നുമില്ല, മീൻ പിടിച്ചിട്ട് വരുന്ന വള്ളമൊന്നുമില്ല. അതൊന്നുകിൽ വെളുപ്പിനൊക്കെയല്ലേ വരിക. അപ്പൊ അതുകൊണ്ട് ഈ സമയത്തില്ല. പകരം ഇവിടെ ഒരുപാട് പേരിരുന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ദേ കണ്ടോ, ജീവനുള്ള മീനാണത്, പിടയ്ക്കുന്നുണ്ട്. അപ്പൊ ദാ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് മീനൊന്ന് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുകയാണ്. മീനല്ലേ, അത് വഴുതി വഴുതി പോകുന്നു. പ്രത്യേകിച്ച് അതിന് ജീവനും കൂടെ ഉള്ളതുകൊണ്ട് അത് ചാടുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ പിടിച്ചിട്ട് നിൽക്കാത്തോണ്ട് ആശാത്തി അങ്ങ് തിരിച്ചിട്ടു. പിന്നെ ദേ കണ്ടോ, വള്ളത്തിലൊക്കെ കയറിപ്പോയി. അപ്പൊ ഞങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ, മീൻ പിടിക്കാൻ പോവുകയാണെന്ന്. അപ്പൊ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്ന് മീൻ പിടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ആശാത്തിക്ക് പോയാൽ കൊള്ളാന്നൊക്കെ ഒരു ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ട്.
അത് പിന്നെ ഒറ്റയ്ക്ക് കയറി നിന്നിട്ട് ഒലയുന്നത് കണ്ടപ്പോ ഒരു ചെറിയൊരു ഉൾഭയവും ഇല്ലാതില്ല. അപ്പൊ ദേ ഇന്നലെ രാത്രിയും നമ്മുടെ ഈ muthalapozhiയിൽ ഒരു അപകടം നടന്നു കേട്ടോ. ഒരു മത്സ്യബന്ധനത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് വേളാങ്കണ്ണി എന്ന പേരുള്ള ഒരു വള്ളം മറിഞ്ഞ് അതിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്. ഭാഗ്യത്തിന്, ദൈവഭാഗ്യം കൊണ്ട് ആ 3 പേരും രക്ഷപ്പെട്ടു. അവിടെ കണ്ടുകൊണ്ടിരുന്ന മറ്റു മത്സ്യത്തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ ഭാഗത്തൊക്കെ. അപ്പൊ അവര് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ചാടിപ്പോയി രക്ഷപ്പെടുത്തി. അവര് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഭാഗ്യം കൊണ്ട് വേറെ വലിയ അപകടമൊന്നും ഉണ്ടായില്ല. മിക്കവാറും ഇപ്പൊ ആ muthalapozhiയിൽ എന്നും അപകടം നടക്കുന്നതായിട്ട് നമുക്ക് വാർത്ത കേൾക്കാം അല്ലേ? ദേ കണ്ടോ, ഇത് കണ്ടോ, ഇത് കടലിലെ പോലീസ് പെട്രോളിങ്ങിന് പോവില്ലേ, അതിന് അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ബോട്ടാണ് കേട്ടോ. ദേ എഴുതി വെച്ചിട്ടുണ്ട് പോലീസ് പെട്രോൾ ബോട്ട്, കണ്ടോ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടാണ്. പിന്നെ ഇഷ്ടംപോലെ കുഞ്ഞു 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 വള്ളങ്ങൾ ഇഷ്ടം പോലെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ കേദാർനാഥ്. അപ്പൊ അങ്ങനെ ഹാർബറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ദേ ഇങ്ങനെ അങ്ങ് അറ്റം വരെ നടക്കാം കേട്ടോ. പുളിമുട്ടൊക്കെ ഉള്ള സ്ഥലം ദേ കണ്ടോ, ദേ കണ്ടോ, ഈ സ്ഥലത്താണ് ഇന്നലെ രാത്രി അപകടം നടന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേളാങ്കണ്ണി എന്ന് പറയുന്ന ഒരു ബോട്ട് അപകടം പറ്റിയെന്ന്, അത് ആ സ്ഥലത്താണ് കേട്ടോ. നമ്മളിപ്പം ബോട്ട് പോയത് എടുത്തില്ലേ, ഇതേ സെയിം സ്ഥലത്ത് വെച്ചിട്ടാണ് ഇന്നലെ അപകടം നടന്നിട്ടുള്ളത്. ഇപ്പൊ വൈകുന്നേരമൊക്കെ ഇഷ്ടംപോലെ ആൾക്കാര് ഇതുപോലെ ചൂണ്ടയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ പോകുന്നത് കൂടുതൽ ഇങ്ങനെയുള്ള സ്ഥലത്തായതുകൊണ്ടാണോ എന്തോ ഒത്തിരിയും പേര് ചൂണ്ടയിടാൻ ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മുമ്പൊന്നും അത്ര ഇങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ മിക്കവരുടെ കയ്യിലും ഇപ്പോഴത്തെ മറ്റേ പഴയ ചൂണ്ടയൊന്നും അല്ല, ഇപ്പൊ ദേ ഇതുപോലത്തെ അതിനെന്തോ പേര് പറയണേന്ന് എനിക്കറിഞ്ഞൂടാ, അങ്ങനത്തെ ചൂണ്ടകളൊക്കെയാണ് കേട്ടോ കൂടുതൽ പേരുടെ കയ്യിലും ഉള്ളത്. അപ്പോ ഈ perumathuraയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് അറബിക്കടലിന്റെ തീരത്ത് ഉള്ള ഒരു സ്ഥലമാണ്. ഇതിന്റെ കിഴക്ക് ഭാഗത്ത് കടിഞ്ഞംകുളം കായലും പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലും വടക്കായിട്ട് മുതലപ്പൊഴിയുമാണ് perumathura എന്ന് പറയുന്ന സ്ഥലത്തിനെ ചുറ്റിയുള്ളത്. പിന്നെ പൊഴി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ അല്ലേ? കടലും കായലും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഭാഗത്തിനെയാണ് പൊഴി എന്ന് പറയുന്നത്. ഇവിടുത്തെ ആ പൊഴിയുടെ പേരാണ് muthalapozhi. അത് എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ, നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിയാലോ അല്ലേ? അപ്പൊ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ അപകടങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ നേരത്തെ കണ്ടില്ലേ റൺ ചെയ്യാനുള്ള ഇതൊക്കെ കൊണ്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ അത് നടത്തുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ വേളിയിലൊക്കെ പോകുമ്പോൾ ഉള്ള പ്രത്യേകത എന്താന്ന് പറയുമ്പോൾ നമുക്ക് ദേ ഇതുപോലെ ട്രെയിന് കാണാം, പ്ലെയിന് കാണാം, ഇതെല്ലാം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, ഒരു ഏരിയയാണ് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് perumathuraയിൽ നിന്ന് ഇറങ്ങി, കാരണം നല്ല വെയിലും നല്ല ചൂടും ഒക്കെ ആയിരുന്നു. അപ്പൊ നടക്കുകയും കൂടെ ചെയ്തപ്പോ ഞങ്ങളെല്ലാം ടയേർഡായി. പിന്നെ ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത്, അപ്പൊ മക്കൾക്ക് ശംഖുമുഖത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ ശംഖുമുഖത്തോട്ട് പോയി കേട്ടോ. വേണ്ട, ദേ വീണ്ടും ട്രെയിന് പോകുന്നു. അപ്പം നമ്മൾ ദേ ശംഖുമുഖം എയർപോർട്ട് റോഡ്, ഇത് ഇന്ത്യയുടെ ഒരു ഐക്കോണിക് റോഡാണെന്ന് തോന്നുന്നു. മിക്കവരും ഈ റേസിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ റോഡ്. പിന്നെ ദേ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം കേട്ടോ, നമ്മുടെ ശംഖുമുഖം തീരമാണ് കേട്ടോ. ഒത്തിരി കടല് ഒരുപാട് കയറി, ഭയങ്കരമായിട്ട് കയറിപ്പോയി. ഞാൻ പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. പഴയതെന്ന് പറഞ്ഞാൽ ഒത്തിരി പഴയതൊന്നും അല്ല, നമ്മൾ മെയ്യിൽ സ്കൂൾ തുറക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ പിള്ളേരെയും കൊണ്ട് ഒരു ദിവസം ഒന്ന് പോയിരുന്നു. അപ്പൊ അന്ന് എടുത്ത ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കടൽ എന്തുമാത്രം കയറിയെന്ന്. പിന്നെ ദേ ഫ്ലൈറ്റ്, അങ്ങനെ ദേ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. രണ്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ അടുത്ത ഫ്ലൈറ്റിന് ഇനിയും കുറേ സമയമുണ്ട്. പിന്നെ അതിനുശേഷം ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഞങ്ങളിതേ പുറത്ത് കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാണ് കേട്ടോ. അപ്പം ശിവചേട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശിവചേട്ടന് ഒട്ടും ഇഷ്ടമല്ല ഇങ്ങനെ പുറത്ത് പോയി കടയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നത്, ഒട്ടും ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കടയിൽ നിന്നൊന്നും കഴിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പൊ അതാ കുറേ നാളുകൾക്ക് ശേഷം ശിവചേട്ടൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കയറിയത് പ്ലാമോട് ജംഗ്ഷനിലുള്ള അൽഹസൻ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ കോംബോ ഓഫർ ഉണ്ടായിരുന്നു. ഹാഫ് ഷവായും ഹാഫ് അൽഫാമും 10 ബെറോട്ടയും അങ്ങനെയാണ് കേട്ടോ. അപ്പം ബെറോട്ടയൊക്കെ മിച്ചം വന്നു, ഞങ്ങൾ പിന്നെ പാക്ക് ചെയ്തെടുത്തു. അപ്പോൾ അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിൽ വന്നു. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ. എന്നാലല്ലേ എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.